ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി വിജേഷ് കുട്ടൻ തെരഞ്ഞെടുക്കപ്പെട്ടു.
വിജേഷ് കുട്ടൻ സിന്ദാബാദ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്!
ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ വി സന്ധ്യ പ്രസിഡന്റ് സ്ഥാനവും മെമ്പർ സ്ഥാനവും രാജിവെച്ചതിനെ തുടർന്ന് ഭരണകക്ഷിയായ യുഡിഎഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെടുകയും ഇതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ടോസ് ചെയ്തതിലൂടെയാണ് യുഡിഎഫ് നോമിനിയായ വിജേഷ് കുട്ടൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച വരണാധികാരി എൻ സുഹാനയുടെ നേതൃത്വത്തിൽ രാവിലെ 11 മണിക്ക് പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു. പഞ്ചായത്തിലെ 14 അംഗങ്ങൾ ആദ്യം ബാലറ്റ് സംവിധാനത്തിലൂടെ വോട്ട് ചെയ്യുകയും സമനിലയിലെത്തുകയും ചെയ്തു. ശേഷം എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികളെ മാത്രം പങ്കെടുപ്പിച്ച് ടോസ് ചെയ്യുകയും ഇതിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി വിജേഷ് കുട്ടൻ വിജയിക്കുകയുമായിരുന്നു. ഏഴാം വാർഡ് മെമ്പർ പി വി രജീഷായിരുന്നു എൽഡിഎഫ് സ്ഥാനാർത്ഥി. പ്രസിഡന്റ് സ്ഥാനം വീണ്ടും ലഭിച്ച യുഡിഎഫ് അംഗങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തി. മെമ്പർ രാജിവെച്ച ഒമ്പതാം വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ചാലിശ്ശേരി പോലീസ് സുരക്ഷയുടെ ഭാഗമായി സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. നിലവിൽ തണ്ണീർക്കോട് രണ്ടാം വാർഡ് മെമ്പറാണ് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട വിജേഷ് കുട്ടൻ. News desk, Thrithala news.
Vijesh Kuttan സിന്ദാബാദ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! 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 ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! ജയ് ജയ് യുഡിഎഫ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! യുഡിഎഫിൻ പ്രസിഡന്റ്! യുഡിഎഫിൻ പ്രസിഡന്റ്! യുഡിഎഫിൻ പ്രസിഡന്റ്! യുഡിഎഫിൻ പ്രസിഡന്റ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്!
യുഡിഎഫിന്റെ വിജയമാണ്. യുഡിഎഫിന്റെ പ്രവർത്തകർക്കും അതുപോലെ നേതാക്കന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എന്റെ കർത്തവ്യം ഞാൻ നിറവേറ്റുമെന്ന് ഉറപ്പ് നൽകുന്നു.
വിജേഷ് കുട്ടൻ സിന്ദാബാദ്! വിജേഷ് കുട്ടൻ സിന്ദാബാദ്!
ചാലിശ്ശേരി പഞ്ചായത്തിൽ, ചാലിശ്ശേരി പഞ്ചായത്തിൽ, ചാലിശ്ശേരി പഞ്ചായത്തിൽ, ചാലിശ്ശേരി പഞ്ചായത്തിൽ പൊന്മുത്ത് വിജേഷ് കുട്ടൻ, പൊന്മുത്ത് വിജേഷ് കുട്ടൻ, പൊന്മുത്ത് വിജേഷ് കുട്ടൻ, പൊന്മുത്ത് വിജേഷ് കുട്ടൻ, വിജേഷ് കുട്ടൻ സിന്ദാബാദ്, വിജേഷ് കുട്ടൻ സിന്ദാബാദ്. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. ഐക്യമുന്നണി സിന്ദാബാദ്, ഐക്യമുന്നണി സിന്ദാബാദ്.